നമുക്കിന്നൊരു ചക്കവരട്ടി ഉണ്ടാക്കാം. ഞാനിവിടെ എടുത്തേക്കുന്നത് വരിക്കച്ചക്കയാണ്. ഇതിന് കൂഴച്ചക്കയെ നമുക്ക് ഉപയോഗിക്കാവേ. അടി കട്ടിയുള്ള ഒരു പാത്രം എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിലേക്ക് നമുക്ക് ചക്ക അരിഞ്ഞ് ചേർക്കാം. ഇതിലൊരു എൺപത് ശതമാനം വെള്ളം നമുക്ക് വറ്റിച്ചെടുക്കണം. നമ്മൾ ഈ ചക്ക ചിലവർ വേവിച്ച് ചേർക്കാറുണ്ട് കുക്കറിൽ, ചിലവർ അരിച്ച് ചേർക്കാറുണ്ട്. ഈ അരച്ച് ചേർക്കുമ്പോഴത്തേക്കും ഇത് തിളച്ച് നമ്മുടെ ദേഹത്തോട്ട് തെറിച്ച് വീഴാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ശർക്കര നമ്മളൊരു മൂന്നുണ്ട വെള്ളം ചേർത്ത് പാനിയാക്കി അരിച്ചെടുക്കണം. കാരണം ഇതിൽ മണ്ണ് അഴുക്കൊക്കെ കൂടുതലാണ്. അപ്പോൾ അരിച്ച് വെച്ചേക്കുന്ന ശർക്കര പാനി ഞാൻ ആദ്യം പകുതിയേ ചേർക്കുന്നുള്ളൂ. മധുരം നോക്കി ആവശ്യമെങ്കിൽ മാത്രം രണ്ടാമത് ചേർക്കുക. അപ്പോൾ ഇത് രണ്ടും കൂടെ ഇളക്കി വെള്ളം വറ്റിച്ചെടുക്കണം. ഒരു നൂറ്റമ്പത് ഗ്രാം നെയ്യും കൂടെ നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. പല പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുക്കണേ, ഒറ്റയടിക്ക് ഇട്ട് കൊടുക്കരുത്. വേണ്ട, കുറുകി വന്നപ്പോഴത്തേക്കും ഇതിന് ഇച്ചിരി കൂടെ മധുരം ആവശ്യമാണ്. അപ്പോൾ നമ്മൾ മാറ്റി വെച്ചേക്കുന്ന പാനിയില്ലേ, അതൊരല്പം കൂടെ ചേർത്ത് കൊടുക്കാം. വേണ്ട, അപ്പോൾ ഈ പാനി നമ്മൾ ഒഴിച്ച് ഇനിയും കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ കൂട്ടത്തിൽ നമുക്കൊരു സ്പൂൺ നെയ്യും കൂടെ ആദ്യത്തെ ഘട്ടത്തിലിടാം. പല തവണ ഞാനിവിടെ ഇടുന്നുണ്ട്, ആ സ്ക്രീൻ ഞാനിതിലിടുന്നില്ലേ. ഒരു പത്ത് ഏലക്കായ നമുക്കെടുക്കണം. നല്ല പച്ച ഏലക്കയാണ്, ഒരു അഞ്ചെണ്ണം മതി. ഇതിന് മണക്കുറവായതുകൊണ്ടാണ് ഞാൻ പത്തെണ്ണം എടുത്തേക്കുന്നത്. അപ്പം മിക്സിയുടെ ചെറിയ ജാറിനകത്തിലോട്ട് ഈ ഏലക്കായ ഇട്ട് കൂടെ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ഇടണം. പഞ്ചസാര ഇട്ട് ഏലക്ക പൊടിക്കുവാണെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. രണ്ട് ബാക്കി നെയ്യ് ചേർക്കുവാണ് അങ്ങനെ ഈ കൂട്ടത്തിൽ ചേർത്ത് നന്നായിട്ട് കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ ഈ ഒരു പരുവത്തിലാവും. പിന്നെയും നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. എന്തുമാത്രം വെള്ളം വറ്റുന്നോ അത്രത്തോളം നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. മാസങ്ങളോളം വെക്കണമെങ്കിൽ ഇതിൽ കഴിവതും വെള്ളം വറ്റിച്ചെടുക്കണം. വേണ്ട, ബാക്കി നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന ഏലക്കയിൽ ഈ പരുവാകുമ്പോൾ ഇട്ട് കൊടുക്കണേ. ആദ്യമേ ഇട്ട് കൊടുത്താൽ ഏലക്കയുടെ മണമൊക്കെ പോവും കേട്ടോ. ഈ ഏലക്ക എങ്ങോട്ട് ഇടുമ്പോൾ നെയ്യുടെയും ഇതിനൊക്കെ ഭയങ്കര ഒരു മണമാണ്. നമുക്കത് വായിൽ വെള്ളം വരും അത് പറയുമ്പോഴേ, അത്രയ്ക്ക് സ്മെല്ലാണ് നെയ്യുടെയും ശർക്കരയുടെയും. ആ പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരും. അതുകൊണ്ട് ഈ പരുവാകുമ്പോൾ ഒരു ഉണങ്ങിയ പാത്രത്തിൽ ഇതാറിക്കഴിയുമ്പോൾ ഇട്ട് വെക്കുക. കാരണം വെള്ളമയം ഉണ്ടെങ്കിൽ ഇത് പൂത്ത് പെട്ടെന്ന് അഴുക്കായി പോവേ. പിന്നെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ചപ്പാത്തിയുടെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയൊക്കെ കൊടുക്കാം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം അടിപൊളി.